Tirur Mangattiri Cheriyamundath Sanal Sir Speak Onam Specials 2025.
Onam celebrations about Sanal sir speaks. ആരാ പറയുന്നത്? AI technology use ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്. അതിനുവേണ്ടി വരുന്ന ചെലവ്, വരവ് എന്നീ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നുമല്ല സംസാരിക്കാനുള്ളത്. ഓണം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ജാതി ഭേദമന്യേ നല്ല സൂപ്പറായിട്ട് പലരും ആഘോഷിക്കുന്നുണ്ട്. അത് നന്നായി ആഘോഷിക്കുന്നുണ്ട്. ചിലരുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ വസ്ത്രം, പൂക്കളം, പിന്നെ ഓണസദ്യ, ഇത്ര മാത്രമേ ഓണമുള്ളൂ എന്നാണ്. ഇതല്ല ഓണം. ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ശരിയായ ഓണം എല്ലാവരും ആഘോഷിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഓണം നന്നായി ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, ആഘോഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നന്നായി തന്നെ ആഘോഷിക്കുക. 2025 മുതൽ എല്ലാവർക്കും അവരവരുടെ രീതിയിൽ ആഘോഷിക്കുക. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും, ഇനി രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രീതിയിലുള്ള ജാതിയിലുള്ളവർ, ഏത് രീതിയിലാണോ ഓണം ആഘോഷിക്കേണ്ടത് അവരങ്ങനെ ആഘോഷിക്കുക. ആഘോഷം എന്ന് പറഞ്ഞാൽ അവരവരുടെ മനസ്സിന് സംതൃപ്തമാകുന്ന രീതിയിലായിരിക്കണം. അത് വേറൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാനും പാടില്ല. ഇപ്പൊ നമ്മൾ പൂക്കളിടും, ഈ പറഞ്ഞ പോലെ ഓണസദ്യ കഴിപ്പിക്കും, പിന്നെ മാവേലി വേഷം കെട്ടുന്നത്, അങ്ങനെയുള്ള കുറേ ആഘോഷങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിലൂടെ ഉപകാരം, ഓരോ ജനങ്ങൾക്കും ഉപകാരം. ഈ പൂക്കളുടെ ഈ ഒരു സംഭവത്തിലൂടെ ഇന്നിപ്പോ ശരിക്കും പ്രകൃതിയിൽ ഒരുപാട് വ്യത്യസ്തമായ വിധത്തിലുള്ള ഉപകാരമുണ്ട്. ഈ ഓണല്ലായിരുന്നു കുറച്ച് മുന്നേ. ഇപ്പോ പൂക്കൾ വാങ്ങിക്കാൻ കിട്ടും. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പറമ്പായ പറമ്പ് മുഴുവൻ തേടി നടന്ന് പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് പിന്നെ വ്യത്യസ്തമായ ഐഡിയാസ് വെച്ച് കുട്ടികൾ പൂക്കളിടുന്ന തൊട്ടിട്ട് തുടങ്ങിയിരുന്ന ഓണം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയല്ല. ഇന്നിപ്പോ ഏതേത് ടൗണിലാണോ, തിരൂരാണെങ്കിലും എവിടെയാണോ ഏത് ടൗണിലാണെങ്കിലും പോയി കഴിഞ്ഞാൽ പൂക്കള കച്ചവടമാണ്. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യര് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നീ സംഭവങ്ങൾ വരുന്ന വീണ്ടും വരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, വീണ്ടും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആഘോഷിക്കുന്ന ഓണം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു?
അതിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ എത്ര സമയമെടുത്താലും പറഞ്ഞാൽ തീരൂല. തൽക്കാലം 2025 എല്ലാവർക്കും എല്ലാവർക്കും നിറയെ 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 ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.